Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനെ ആദ്യം കാണിക്കുന്നത് മുറിയിലേക്ക് അലീനയും കടന്നു വരുന്നുണ്ടായിരുന്നു. അലീന വന്നിട്ട് ഇങ്ങനെ മൂക്കൊക്കെ പിഴിഞ്ഞും സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ തിരിഞ്ഞു നോക്കും. എന്നിട്ട് പറയും, ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നീ ഒരുപാട് പേടിച്ചോ? ഞാൻ നിന്നെ ഉപദ്രവിക്കുമെന്ന് വിചാരിച്ചോ? ഞാൻ നിന്നെ പറഞ്ഞയക്കുമെന്ന് വിചാരിച്ചിട്ടാണോ നീ ഇങ്ങനെ വിഷമിച്ചതും ടെൻഷൻ അടിച്ചതും? നിന്നെ സമാധാനിപ്പിക്കാൻ വിളിച്ചതാണ് ഞാനിപ്പം. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, നിന്നെ ഞാനൊന്നും ചെയ്യില്ല. ഞാൻ എൻ്റെ മനസ്സിങ്ങനെയാണ്, ഞാൻ പെട്ടെന്ന് ഷൗട്ട് ചെയ്യും. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടം കിടക്കുന്നുണ്ടെന്ന് നിനക്കറിയാലോ. നിനക്ക് മാത്രം ഇപ്പം അതറിയുള്ളൂ. നിന്നായിട്ട് മാത്രമേ എനിക്കിപ്പം എൻ്റെ വിഷമങ്ങൾ പങ്കുവയ്ക്കാനും കഴിയുള്ളൂ. മറ്റാർക്കും ഇതറിയില്ലല്ലോ, മറ്റാരോടും പറയാനും പറ്റാത്ത അവസ്ഥയാണല്ലോ. അതുകൊണ്ട് നീ വിഷമിക്കണ്ട, നിന്നെ ഞാനൊന്നും ചെയ്യില്ല. നിന്നോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. നീയേ നീ വൈജയന്തിയുടെ മകളല്ല, നീ എൻ്റെ മകളാണ് കേട്ടോ എന്ന് പറയും. വൈജയന്തിയുടെ അവളുടെ ഒരു ഗുണവും നിനക്കില്ല, അതുകൊണ്ട് നിൻ്റെ ഒരു ഗുണവും അവൾക്കും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് അവൾക്ക് ഒരു യോഗ്യതയില്ല നിന്നെപ്പോലെ ഒരു പെൺകുട്ടിയെ മകളായി കിട്ടാൻ. അതിന് യോഗ്യത ഞാൻ തന്നെയാണ്. അതുകൊണ്ട് നീ എൻ്റെ മോളാണ്, നീ എൻ്റെ കൂടെ ഉണ്ടാവണം. ഒരു കാരണവശാലും നീ വിഷമിക്കരുത് കേട്ടോ എന്ന് പറയും. വിഷമിക്കരുതെന്ന് മാത്രമല്ല, ആത്മധൈര്യത്തോടെ നിൽക്കണം. ആരുടെ മുന്നിലും നീ തല കുമ്പിടണ്ട. ഇത് ബാലചന്ദ്രൻ്റെ വീടാണ്, ഇവിടെ നിന്നെ ആരും ഒന്നും ചെയ്യില്ല, അങ്ങനെ വിചാരിക്കണം നീ, മനസ്സിലായോ? എപ്പോഴും കരയാനും തളർന്നിരിക്കാനും ഒന്നും പാടില്ല, ഏ പൊക്കോ എന്നിങ്ങനെ പറയുന്നു. അങ്ങനെ ബാലചന്ദ്രൻ അലീനനെ പറഞ്ഞയക്കും. അലീന പതുക്കനെ പതുക്കനെ അങ്ങനെ വേച്ച് വേച്ച് പോകണ്. ബാലചന്ദ്രൻ അലീന പോകുന്നത് നോക്കി ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അലീന താഴത്തേക്ക് ഇറങ്ങി പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സഹോദരനെ വിളിച്ച് കഴിഞ്ഞിട്ട് രാജീവ് ചോദിക്കുന്നത്, എന്താ വൈജെ അവൾ പോയില്ലല്ലേ? ഇല്ല രാജീവേട്ടാ, അവൾ പോയൊന്നുമില്ല. രാവിലെ പോവാന്ന് പറഞ്ഞാൽ അവളുടെ സ്വഭാവത്തിന് എന്തോ മനമാറ്റം വന്നു. എന്ത് മനമാറ്റം തന്നെ നീ പറയണേ? എനിക്കറിയില്ല, ബാലേന്ദ്രൻ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്ത്? അതെത്ര ചോദിച്ചിട്ട് അവൾ പറയുന്നില്ലല്ലോ എന്ന് പറയും. ശരി, നീ ഒരു കാര്യം ചെയ്യ്, ഞാനിപ്പം അങ്ങോട്ട് വരാം. നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിക്കും ആദ്യം. ആ ഞാൻ ദേ വരാമെന്ന് പറയും. ഒറ്റയ്ക്ക് വരണ്ട കേട്ടാ, ആരെങ്കിലും കൂട്ടി വന്നാൽ മതി. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇന്ന് വെറുതെ വന്നാൽ പോരാട്ടാ, അവളെ വലിച്ച് പുറത്തിടണമെന്ന് പറയും. പുറത്തിടും, അവളെ വലിച്ച് പുറത്തിട്ട് ഗേറ്റ് അടച്ചിട്ട് ഞാൻ പോരുള്ളൂ, മനസ്സിലായാന്ന് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ കമലയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. ആ ശരി, അങ്ങനെ തന്നെ വരണം, അല്ലാതെ വന്നിട്ട് കാര്യമില്ല എന്ന് പറയും. ആ ശരി ശരി എന്ന് പറയും. എന്ത് പറയുന്നു രാജീവേ എന്ന് പറയും. അവളെ ഇനി പുറത്താക്കാണ്ട് വേറെ നിവർത്തില്ല എന്ന് പറയും. ദേ ബാലേന്ദ്രനെ അറിയാണ്ട് ചെയ്യണോട്ടാന്ന് പറയും. ഹരി എന്തേന്ന് ചോദിക്കും. ഹരീനെ അപ്പം കമല ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എടാ ഹരീനെ എന്തിനാ കൊണ്ടുപോകണേന്ന് ചോദിക്കും. അപ്പം ഇതിന് ഹരീനെ വിളിക്കുന്നുണ്ട്. ഹരി വരും. എന്താ ചെറിയ എന്താ അമ്മേന്ന് ചോദിക്കും. എടാ നമുക്ക് കടപ്പാട്ടൂർ വരെ ഒന്ന് പോകണമെന്ന് പറയും. അത് ഞാൻ, നീ വാടാ വെറുതെ എനിക്കൊരു കൂട്ട്. ആ ശരി, ചെറിയച്ഛൻ്റെ ബോഡി ഗാർഡായിട്ട് വേണമെങ്കിൽ ഞാൻ വരാമെന്ന് പറയും. ആ എന്നാൽ പോയി റെഡിയാവുമെന്ന് പറയും. രാജീവേ നീ അവളെ തല്ലാനും പിടിക്കാനും നിൽക്കണ്ട, ബാലേന്ദ്രൻ അറിയാണ്ട് പതുക്കനെ മുറിയിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് ഗേറ്റിൻ്റെ പുറത്ത് തള്ളിയിട്ട് ഗേറ്റ് അടയ്ക്കുക, അത്ര മതി. അവൻ്റെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട് കേട്ടാന്ന് പറയും. അവനറിയരുതെന്ന് പറയും, അവൻ മുകളിലല്ലേ. എൻ്റെ ഏട്ടത്തി കടിക്കുന്ന പട്ടി കുരയ്ക്കില്ല, അതറിയാലോ. ബാലേന്ദ്രനെ മെരുക്കാനൊക്കെ എനിക്കറിയാം. അവൻ ശരി, അവനെ ശരിയാക്കാൻ എനിക്കറിയാമെന്നറിയും. അല്ല ഇവനെന്താ അങ്ങോട്ട് കടപ്പാട്ടൂർ പോകാൻ പേടിയെന്ന് ചോദിക്കും. അത് ബാലേന്ദ്രനെ നമ്മളാരും ഇഷ്ടമല്ല, കൊല്ലപ്പള്ളിക്കാരെ ആരും ഇഷ്ടമല്ല എന്ന് പറയും. അത് എന്തായാലും രാജീവന് ബോധിച്ചു. അപ്പോൾ പിന്നെ എല്ലാവരും രാജീവനും അതിൽ പെടണവരല്ലോ, എന്നാൽ ശരി നമുക്ക് പോകാമെന്ന് പറയും. അങ്ങനെ അവർ പോകണ്. അവിടെ ചെന്ന് ഡോറൊക്കെ തുറന്ന് ഇറങ്ങണ്. അപ്പോൾ ചെറിയച്ഛനോട് പറഞ്ഞു, ചെറിയച്ഛ അവളെ വലിച്ച് പുറത്തിടാനുള്ള ചാൻസ് എനിക്ക് തരണം കേട്ടാന്ന് പറയും. അതെന്താടാ നിനക്ക് അവളോട് ഇത്ര വൈരാഗ്യം? അവളെനിക്ക് വലിച്ച് താഴത്ത് കൂടി ഇട്ട് കൊണ്ടുപോകണം, കൂട്ടത്തിൽ അവളെ അടിനാവ് നോക്കി കഴിഞ്ഞിട്ട് ഒരു ചവിട്ടും കൊടുക്കണം എന്ന് പറയും. എടാ അങ്ങനെയൊക്കെ ചെയ്താൽ കറക്കിയൊക്കെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പറ്റുമെന്ന് പറയും. അത് ഞാൻ സഹിച്ചുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്തോളാമെന്ന് പറയും. നീ അവളെ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ടോടാന്ന് ചോദിക്കും. ആ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ടെന്ന് പറയും, കൊല്ലപ്പള്ളിയിൽ വെച്ചിട്ട്. എന്നിട്ട് അവളെ കിട്ടിയില്ലല്ലേ? കിട്ടിയില്ല എന്ന് പറയും ചമ്മലോടെ. ആ അത് നിൻ്റെ ഈ വൈരാഗ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് പറയും. ശരി നീ എന്തെങ്കിലും ചെയ്യെന്ന് പറയും. അവളെ കൊല്ലാനും പിടിക്കാനും പാടില്ല എന്ന് പറയും. ഏയ് ഇല്ല, ഇതെൻ്റെ ഒരു പകരം വീട്ടിലെ പ്രതികാരം എന്ന് പറയും. ആ എന്നാൽ വാ, ബാലേന്ദ്രൻ അറിയണ്ട, നമ്മളിവിടെ നിന്നായിട്ട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് മുകളിലേക്ക് എത്തിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പം മുകളിൽ ബാലചന്ദ്രൻ്റെ ഒരു പൊടി പോലും ഇല്ല. അങ്ങനെ അവരകത്തേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ കൃഷ്ണമോൾ പഠിക്കണ്, ബബിത ചാറ്റ് ചെയ്യണ്. അപ്പോൾ ബബിത ചാറ്റ് ചെയ്യണ നോക്കി ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട് കൃഷ്ണമോൾ. അപ്പോൾ അവരെ കാണുമ്പോൾ പെട്ടെന്ന് ഹായ് അങ്കിൾ എന്ന് പറയും, ഹായ് ഏട്ടാ എന്നും പറയും. അങ്ങനെ അവരെനിക്ക് അമ്മ എന്തേന്ന് ചോദിക്കും. അമ്മ മുറിയിൽ വിഷമിച്ചിരിക്കുകയെന്ന് പറയും. അതെന്താ അവൾ പോയില്ലല്ലേ എന്ന് പറയും. ഇല്ലെന്നേ പോയില്ല. ഇതാരുടെ ബാഗാ അതൊക്കെ എന്ന് ചോദിക്കും. അവളുടെ ബാഗ് അവൾ പോവാൻ നിന്നതല്ലേ എന്ന് പറയും. നീ ഒരു കാര്യം ചെയ്യ്, ബബിതനോട് പറയും പോയി രോഹിത്തിനെ വിളിച്ചുകൊണ്ട് വരാൻ പറയും മുകളിൽ നിന്ന്. അച്ഛനറിയാണ്ട് വേണോട്ടാന്ന് പറയും. നമുക്ക് അവളെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് ചോദിക്കും കൃഷ്ണമോൾ. നമുക്കവളെ പറഞ്ഞയക്കണ്ടേ? പറഞ്ഞയക്കണം, വീട്ടിലെ വഴക്ക് തീരണമെങ്കിൽ അലീന ചേച്ചി പോകണമെന്ന് പറയും. ആ അപ്പോൾ അവളെ നമുക്ക് രഹസ്യമായി പിടിച്ച് വലിച്ച് പുറത്ത് ഗേറ്റിൻ്റെ അവിടെ കൊണ്ട് തള്ളാമെന്ന് പറയും. അപ്പോൾ കൃഷ്ണമോൾക്കത് വിഷമാവും. എന്നാലും ഒന്നും മിണ്ടില്ല. വീട്ടിലെ വഴക്ക് തീരാനല്ലേ. അപ്പോഴത്തേനും വൈജയന്തി ഓടി വരും. രാജീവേട്ടാ അവൾ എത്ര പറഞ്ഞിട്ടും എന്ന് പറയും. മിണ്ടല്ലേ എന്ന് പറയും. ബാലേന്ദ്രൻ ഒന്നും അറിയണ്ടെന്ന് പറയും. അവളെവിടെയെന്ന് ചോദിക്കും. അമ്മര മുറിയിൽ. നീ പോയി അവളെ വിളിച്ചിട്ടുണ്ടായോ എന്ന് പറയും. അവളായിട്ട് ഒച്ചിടാനും വഴക്കിടാനും ഒന്നും നിൽക്കരുതെന്ന് പറയും. ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ വേഗം അമ്മര മുറിയിൽ നോക്കുമ്പോൾ അമ്മര മുറിയിലൊന്നും കാണില്ല. അമ്മര മുറിയിലില്ല, എന്നാൽ അവൾ കിച്ചണിലുണ്ടാവും എന്ന് പറയും. കിച്ചണിലുണ്ടെങ്കിൽ നോക്ക് പോയിട്ടെന്ന് പറയും. നീ പോയാൽ മാത്രം പോരാ, പോയി വിളിച്ചുകൊണ്ട് വരണം അവളെന്ന് പറയും. അപ്പോഴത്തേനും രോഹിത്തിനെയും കൊണ്ട് ബബിതയും താഴത്തിറങ്ങി വരുന്നുണ്ട്. അങ്ങനെ രോഹിത്തിനോട് പറയും, നീ നീ അവളെ ബാഗൊക്കെ എടുത്ത് റോട്ടിലേക്ക് എറിയണം. ബബിതനോട് പറയും അവൾ ഒച്ചെടുക്കുമ്പോൾ നീ അവളെ വായ പൊത്തണം എന്ന് പറയും. അപ്പോൾ അവർ രണ്ടുപേരും ആ രണ്ട് ജോലിയും ഏറ്റെടുക്കും, ശരി സമ്മതിക്കും. അപ്പോഴത്തേനും അലീന വരുന്നുണ്ട്. അലീന വന്നപ്പോൾ നോക്കിയപ്പോൾ കാണുന്ന ആദ്യം കണ്ട കാഴ്ച ഹരിശങ്കറിനെ. അവനെ കണ്ടതോടുകൂടി അലീനയുടെ കൺട്രോൾ പോകണം, ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ മിണ്ടാണ്ട് നിൽക്കും. അപ്പോഴത്തേനും ശത്രുക്കളെല്ലാവരും ഒരു പക്ഷത്ത് നിൽക്കണം. നീ എന്താടി കരുതിയത്, നീ ഇവിടെ നിന്ന് പോകില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളതൊക്കെ കേട്ട് കൈയും കെട്ടി നിൽക്കുമെന്ന് വിചാരിച്ചോ എന്നൊക്കെ ചോദിക്കും. സാറ് ഞാൻ പോകാൻ തയ്യാറായതാണ്, ഇനി നീ ഒന്നും പറയണ്ട എന്ന് പതുക്കനെ പറയുന്നു നമ്മുടെ രാജീവനും. നീ ഒന്നും മിണ്ടണ്ടെന്ന് പറയും. ഇനി ഞങ്ങൾ നിന്നെ പറഞ്ഞയക്കാൻ പോകാൻ പറയാൻ വന്നതല്ല, പ്രവർത്തിക്കാൻ വന്നതാണെന്ന് പറയും. എന്നിട്ട് ഹരിശങ്കരൻ്റെ അടുത്തിട്ട് കണ്ണുകൊണ്ട് കാണിക്കും, പോയി ഇതാ പിടിച്ചിട്ടുണ്ടാടാന്ന് പറയും. അങ്ങനെ അവളെ കൈ പിടിക്കുന്നു. അപ്പോൾ ഏയ് നിങ്ങൾ എന്തീ കാണിക്കുന്നത്, വിട് വിട് എന്ന് പറയും. അപ്പോഴത്തേനും വൈജയന്തിയും കൂടെ ഒരു കൈമേലും കൂടെ പിടിക്കും. അപ്പോഴത്തേനും അലീന ആ ഒച്ചെടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ബബിത പിന്നാലെ നിന്ന് വായും പൊത്തും. ഹരിശങ്കർ നമ്മുടെ രോഹിത്താണെങ്കിൽ മുകളിലേക്ക് കയറി പതുക്കനെ നോക്കുന്ന അച്ഛൻ്റെ മുറി അടഞ്ഞ് തന്നെയാണ് കിടക്കണത്. വീണ്ടും സമാധാനത്തോടെ താഴത്തേക്ക് വരും. ഹരി രോഹിത്തിനോട് പറയുന്നുണ്ട്, നീ അവളുടെ ബാഗും സാധനങ്ങളൊക്കെ എടുക്കടാന്ന് പറയും. അങ്ങനെ ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് രോഹിത്ത് പുറത്തിറങ്ങും. അലീന പിന്നെ ഒരു പിടിവലിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് അലീന വായ തുറക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എൻ്റെ വായ പൊത്തണത്, ഞാൻ ഒച്ചയെടുക്കൊന്നുമില്ല എന്ന് പറയും. നീ ഒച്ചയെടുത്താലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നീ വാടി എന്ന് പറഞ്ഞ് അങ്ങനെ ഹരിശങ്കർ ആ പകരം വീട്ടിന് പിടിച്ച് വലിച്ച് കൊണ്ടുപോകണം. കൂട്ടത്തിൽ ബബിതയും എല്ലാവരും ഉണ്ട്. കൃഷ്ണമോൾ മാത്രം അതിൽ പങ്കില്ലാണ്ട് ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോഴത്തേനും രാജീവനൊക്കെ പുറത്തിറങ്ങി വേഗം കൊണ്ടുവാ വേഗം കൊണ്ടുവാന്ന് പറയും. അങ്ങനെ പിടിച്ച് വലിച്ച് ഗേറ്റിൻ്റെ അവിടേക്ക് എത്തിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. ഇടയ്ക്ക് ശ്വാസം കിട്ടാൻ വേണ്ടി ഒന്ന് വായ കുടഞ്ഞ് തുറക്കുന്നുണ്ട്. അപ്പോൾ ഇതിനും പിന്നെ കാണിക്കുന്നത് രോഹിത് ബാഗും സാധനങ്ങളൊക്കെ തോളിലാക്കി വന്നിട്ട് നടു റോട്ടിലേക്ക് എറിയുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. പിന്നീട് അലീനനെയും തള്ളുന്നുണ്ട് വൈജയന്തി. അപ്പോഴത്തേനും റോട്ടിലൊക്കെ ആൾക്കാർ കൂടി കൂടുന്നുണ്ട്. നിങ്ങൾ എന്തേ കാണിക്കുന്നത് ഒരു പെൺകുട്ടിയോട് എന്ന് ചോദിക്കും നാട്ടുകാർ വന്നിട്ട്. അപ്പോൾ പറയും, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട, ഇവൾ പിശാചൊന്നും ഈ പെൺകുട്ടിയൊന്നല്ല, ഇവളൊരു പിശാചിന്, കുടുംബം നശിപ്പിക്കാൻ മുടിപ്പിക്കാനും വന്നിട്ടുള്ളൊരു പെൺപിശാചെന്ന് പറയും. ഇറങ്ങിപ്പോക്കോടി നാണം കെട്ടവളെ എൻ്റെ വീട്ടിൽ നിന്ന്, ഇനി നിന്നെ ഈ പടി കണ്ടുപോകരുതടി എന്ന് പറയും. അപ്പം അലീന ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലാന്ന് മനസ്സിലാകണം. അപ്പം അലീന പതുക്കനെ കവറൊക്കെ എടുക്കാൻ നോക്കണം. അപ്പോൾ പെട്ടെന്ന് ബാലചന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ മുറിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പെട്ടെന്ന് ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് വെറുതെ ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ ബാലചന്ദ്രൻ കാണുന്ന കാഴ്ച ഗേറ്റിൻ്റെ അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നതാണ്. അപ്പോൾ എന്താണാവോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കണ്. അപ്പോൾ കാണുന്നത് അലീനനെ വലിക്കുന്നതും പിടിക്കുന്നതും ഊന്തണതും പറഞ്ഞയക്കുന്നതായ കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ ഗേറ്റിൻ്റെ ഇടയിൽ കൂടെ കാണുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ഒറ്റ നോട്ടത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായി, സഹോദരനും വന്നിട്ടുണ്ട്, സഹോദരൻ്റെ മോനും വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ അലീന ബാഗ് എടുക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഹരിശങ്കർ ആ ഒരു ബാഗ് ഒന്നും കൂടെ തട്ടി റോഡിൻ്റെ അപ്പുറത്തേക്ക് ഇടും. അപ്പോൾ പിന്നെ നോക്കി അലീനയ്ക്ക് പെട്ടെന്ന് അവനോടുള്ളതെല്ലാ കലിയും കൂടെ തീർത്ത് കാരണം നോക്കിയൊന്ന് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഉള്ള അടിയായതുകൊണ്ട് നമ്മുടെ ഹരിശങ്കർ കറങ്ങി പോകുന്നുണ്ട്. ഹരിശങ്കർ വീണ്ടും അവളടിക്കാൻ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവളടിക്കാൻ നോക്കുമ്പോൾ അപ്പോഴത്തേനും പുറത്തുനിന്ന് ആണുങ്ങളൊക്കെ ഇടപെടുടാ, പെൺകുട്ടീനെ തൊട്ട് പോകരുതെന്ന് പറയും. അപ്പം പിന്നെ ഒരു രക്ഷയില്ലായിരുന്നു, ആ അടി കൊള്ളാണ്ട് നിവർത്തില്ല. അങ്ങനെ അതൊക്കെ നമ്മുടെ ബാലചന്ദ്രൻ മുകളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രൻ വേഗം പുറത്തേക്ക് വന്ന് ബാൽക്കണിയിൽ നിന്ന് നോക്കിയപ്പോഴും വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അലീന ബാഗും സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഇനി അലീനയ്ക്ക് ബാഗൊക്കെ എടുത്തു കൊടുക്കാൻ സഹായിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ വേഗം അകത്തേക്ക് പോകും. അലീന ബാഗൊക്കെ എടുത്ത് പോകണ്. വൈജയന്തിയോട് പറയും, ഞാൻ പോകണ്, എനിക്ക് നല്ല വിഷമമുണ്ട് ഇങ്ങനെ സംഭവിച്ചതിൽ, കാരണം എന്നെ ഓർത്തല്ല നിങ്ങളെ ഓർത്താണ് എനിക്ക് സഹ വിഷമം സഹതാപം എന്ന് പറയും. നിന്ന് ചിലക്കാണ്ട് പോടിയെന്ന് പറയും. നീ ഞങ്ങളുടെ കാര്യമൊന്നും ആലോചിക്കണ്ടെന്ന് പറയും. കൃഷ്ണമോള് കുറച്ച് നേരം ആ കാഴ്ച കണ്ടു നിന്നു. പിന്നീട് കൃഷ്ണമോൾ അകത്തേക്ക് പോകും. കുഴപ്പമില്ല മാഡം, ഇനി ഞാൻ പൊക്കോളാമെന്ന് പറയും. അങ്ങനെ അലീന വൈജയന്തിയുടെ മുഖത്ത് നോക്കി വീണ്ടും വിഷമത്തോടെ അങ്ങനെ പറയുന്നു, നിങ്ങളുടെ കാര്യം ആലോചിച്ചിട്ടാണ് ഞാൻ ഇത്ര ദിവസം ഇവിടെ നിന്നത് എന്ന് പറഞ്ഞപ്പോൾ മതിയടി സംസാരിച്ചത് പോടി എന്ന് പറയും. അപ്പോൾ നമ്മുടെ എല്ലാവരും അവൾ പോണത് സന്തോഷത്തോടെ നോക്കിക്കണ്. ബാലചന്ദ്രന് മനസ്സിലായി അലീന പോയി, ഇനി പെട്ടെന്ന് അലീനനെ കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ബാലചന്ദ്രൻ വേഗം ടെൻഷനോടെ മുറിയിലേക്ക് ഓടി കയറും. അങ്ങനെ രോഹിത് പറയും, അഞ്ച് മിനിറ്റും കൂടെ നിൽക്കുക, ചിലപ്പോൾ കയറി വന്നാലോ എന്ന് പറയും. ഏയ് ഇനി കയറി വരാൻ വഴിയില്ല എന്ന് പറയും. എന്തായാലും അകത്തേക്ക് കയറണ സൂക്ഷിച്ച് വേണം കേട്ടാ എന്ന് പറയും വൈജയന്തി. ബാലേന്ദ്രൻ അറിഞ്ഞാൽ അയാൾ അറിഞ്ഞ് എന്ത് ചെയ്യാന്നറിയും, തോക്കുണ്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന്. നമ്മുടെ രോഹിത് പറയും, പിന്നെ ഭാര്യേനെ ഒരു വേലക്കാരനെ പറഞ്ഞയച്ചിട്ട് ഭാര്യേനെ വെടിവെച്ച് കൊല്ലല്ലേ, പിന്നെ അവൻ അഴിയെണ്ണൂലേ, പിന്നെ എൻ്റെ സഹോദരനെ തൊട്ടിട്ടുണ്ടെങ്കിൽ അവൻ വിവരം അറിയും, പിന്നെ അവൻ ജയിലിലാണ്, തൂക്ക് കയറാണ് അവൻ്റെ ശിക്ഷ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പം അങ്ങനെ അവർക്ക് എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചൊക്കെ നിൽക്കണ്. ഓ ഇനി എന്തായാലും കുഴപ്പമില്ല, ഇനി ആ മരണം വരില്ലല്ലോ എന്ന് പറയും. അതെ ഇനി വരില്ല എന്ന് പറയും. എന്നാലും ഹരിശങ്കറിന് പോണ പോക്കിലൊന്ന് കിട്ടിയെന്ന് പറയും ബബിത. ഒന്ന് തടയാനോ തിരിച്ചു കൊടുക്കാനോ പറ്റിയില്ല എന്ന് പറയും. ആ അത് സാരില്ല, ഞാൻ ആ അത് വൈജയന്തിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കണമെന്ന് പറയും. അപ്പോൾ എല്ലാവരും കൂടി അത് കേട്ട് ചിരിക്കുന്നു, ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും കൂടി ആ അടി വൈജയന്തിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പേടിക്കാനൊന്നുമില്ല എന്ന് പറയും. അതെ ഇനി പേടിക്കണ്ട എന്ന് പറയും. അങ്ങനെ വീണ്ടും ബബി ഹരിനോട് പറയുന്നു, ഹരിയേട്ടന് വേദന എടുത്തോന്നൊക്കെ ചോദിക്കും. ഏയ് അതൊന്നും കുഴപ്പമില്ല എന്ന് പറയും. ആ അവൾ എന്നാ അടിയുണ്ട് അടിച്ചത്, പെട്ടെന്ന് അവളോട് ദേഷ്യം തീർക്ക് തീർത്ത പോലെ ഉണ്ടെന്ന് പറയും. പിന്നീട് ബാലചന്ദ്രനെ കാണിക്കുന്നത്, ബാലചന്ദ്രൻ ഡ്രസ്സൊക്കെ മാറി ബാഗും ട്രോളിയൊക്കെ എടുത്ത് ഇറങ്ങണ ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ബബിത അത് കാണും, ആ കാഴ്ച. അച്ഛൻ മുകളിൽ താഴത്തേക്ക് ഇറങ്ങി വരുന്ന കാഴ്ച കാണും. ദേ അച്ഛൻ എന്ന് ബബിത പറയും. അപ്പോൾ തന്നെ കൃഷ്ണ മോള് പിന്നാലെ വരും. അച്ഛ അച്ഛൻ എവിടേക്കാണ് പോണേന്ന് ചോദിക്കും.
മാറി നിൽക്കുക എന്ന് പറയും. അലീന അലീന എന്തേന്ന് ചോദിക്കും. അലീന ചേച്ചിനെ എല്ലാവരും കൂടി പറഞ്ഞയച്ചെന്ന് പറയും. നീ നോക്കിന്നല്ലേ എന്ന് പറയും. ഞാൻ പിന്നെ എന്താ ചെയ്യാനാണോ, നിനക്ക് എന്നോട് വന്നൊരു വാക്ക് പറയാൻ തോന്നിയോന്ന് പറയും. അതച്ഛാന്ന് പറയാം, മതി, നീ കൂടുതലൊന്നും പറയണ്ട, നിങ്ങളെല്ലാവരും സ്വഭാവം എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പോഴത്തേക്കും താഴത്തുള്ളവരെല്ലാവരും ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെ വൈജയന്തി അതുപോലെ തന്നെ രാജീവനും ഒക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് അച്ഛൻ ഇറങ്ങണ കാഴ്ചയാണ്. കാരണം ഇല്ല അച്ഛാ, അച്ഛനെ ഞാൻ പറഞ്ഞയക്കില്ല, അച്ഛൻ ഈ സമയത്ത് യാത്ര ചെയ്യാൻ പറ്റില്ല, അച്ഛന് വണ്ടി യാത്ര പാടില്ല, കൃഷ്ണ മര്യാദയ്ക്ക് നീ പറയും എനിക്ക് ഡോറടയ്ക്കണമെന്ന് പറയും. അപ്പോൾ കൃഷ്ണ ഇല്ല അച്ഛാ, അച്ഛനെ ഞാൻ വിടില്ല എന്ന് പറയും. നീ മാറി നിന്ന മോളെ, എനിക്ക് പോകണം എന്ന് പറയും. ബാലേന്ദ്രൻ ബലമായിട്ട് കൃഷ്ണ മോളെ മാറ്റി നിർത്തി നേരെ വണ്ടിയിൽ കയറുന്നുണ്ട്, ബാഗൊക്കെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇപ്പുറത്ത് കൂടെ വേഗം കൃഷ്ണമോൾ ഓടി അപ്പുറത്തെ ഡോറിൽ കയറിയിട്ട് പറയും, ഇല്ല അച്ഛാ, അച്ഛൻ പോയാൽ ഞാനും കൂടെ പോരുമെന്ന് പറയും. നീ ഇറങ്ങും മോളെ എന്ന് പറയും. ഇല്ല, ഞാൻ ഇറങ്ങില്ല, ഞാൻ അച്ഛൻ എവിടേക്ക് പോകണം അവിടേക്ക് ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് ബലമായി കഴിഞ്ഞിട്ട് കൃഷ്ണമോളും കയറിയിരിക്കും. പിന്നെ വണ്ടി കൃഷ്ണമോൾ കൃഷ്ണമോൾ ഇറക്കാൻ പറ്റില്ല. ഒരുപാട് ബാലചന്ദ്രൻ പറഞ്ഞു നോക്കും, പക്ഷേ കൃഷ്ണമോൾ ഇറങ്ങില്ല. അങ്ങനെ അവർ കാറിൽ പോകണ്. പെട്ടെന്ന് തന്നെ രാജീവൻ വലിയ മാസമായിട്ട് കാറിൻ്റെ നടുവിൽ കയറി നിന്നിട്ട് കൈ കാണിക്കും. പക്ഷേ രാജീവനെ ഇടിക്കുന്ന രീതിയിലാണ് പോണത്. അപ്പോഴത്തേനും നമ്മുടെ ഹരിശങ്കർ പിടിച്ച് വലിച്ച് മാറ്റിയില്ലെങ്കിൽ രാജീവൻ്റെ മേത്ത് കൂടെ ആയിരിക്കും കാറ് പോകുന്നത്. അങ്ങനെ അവർ പറന്ന് പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അച്ഛാ വല്ലോടത്തും കൊണ്ടുപോയി ഇടിക്കാനാണോ അച്ഛൻ ഈ നോക്കണേന്ന് ചോദിക്കും. ആ ഇടിക്കട്ടെ, നീ അതിന് വേണ്ടിയല്ലേ എൻ്റെ കൂടെ പോന്നേന്ന് പറയും. നിന്നോട് പറഞ്ഞതല്ലേ എൻ്റെ കൂടെ പോരണ്ട എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ പുറത്ത് വീട്ടിൽ ബാലചന്ദ്രനും ഹരിശങ്കറൊക്കെ തലയ്ക്ക് കൈ വെച്ചേക്കണ്. ആരും ഇത്ര വലിയൊരു അടി പ്രതീക്ഷിച്ചില്ല. വൈജയന്തിനിങ്ങനെ ആകെ ഞെട്ടി നാണം കെട്ട് നിൽക്കുന്ന എല്ലാ സന്തോഷവും ഒരൊറ്റ നിമിഷം കൊണ്ട് നശിച്ചു തകർന്നു നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം.